അപ്പോൾ നമുക്കിന്ന് കറക്കി കിട്ടിയേക്കണത് പിലോപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല വലിയ കെട്ടിലെ പിലോപ്പി കിട്ടി, ലേലം വിളിച്ചെടുത്തതാണ്. വലിയ വിലയുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ നടുനുറുക്കും ഒക്കെ കൂടി ഞാനൊന്ന് വറുത്തിട്ട് ഒരു കറി വെക്കണ ഒരു ടൈപ്പ് കറി ഞാൻ വെക്കാൻ പോവാണ്. അപ്പോൾ അതങ്ങാട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അധികം അങ്ങോട്ട് മൊരിഞ്ഞു പോകരുത്. ഒരു ഒരു പത്ത് എഴുപത് ശതമാനത്തോളം മൊരിഞ്ഞാൽ മതി. ഇനി ഇതിപ്പോൾ കറിയിൽ കിടന്ന് റെഡിയാകാനുണ്ട്. ഒന്ന് മൊരിയട്ടെ. അപ്പോൾ നമ്മുടെ പിലോപ്പിയൊക്കെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഡീപ്പ് ഫ്രൈ അല്ല, എന്നാലും ഒരുവിധം ഞാൻ നാല് വശവും മൊരിച്ച് എടുത്തിട്ടുണ്ട്. ഇത്ര മതി. ആ പച്ചച്ചുവ ഒന്ന് മാറണം. ഇപ്പോൾ കറിക്ക് ടേസ്റ്റ് ഉണ്ടാണെങ്കിൽ ഇത്തിരി മൊരിയണം. ഇപ്പോൾ ഞാൻ എല്ലാം മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക്